ദിവസങ്ങളായി socialmedia യിൽ വൈറലായിരിക്കുകയാണ് loka ചിത്രവും ചിത്രത്തിലെ കല്യാണിയുടെയും naslinന്റെയും പ്രകടനവും. ചിത്രത്തിൽ മനോഹരമായ പ്രണയ നിമിഷങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇരുവരും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. ഇരുവരുടെയും കെമിസ്ട്രിക്കും വലിയ കൈയടിയും ലഭിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലറിലും ടീസറിലുമെല്ലാം ഇരുവരും തമ്മിലുള്ള രംഗങ്ങൾ വൈറലായിരുന്നു. അതുപോലെ തന്നെ ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം ഇപ്പോഴും തുടരുകയാണ്. ഇതിൽ ദുൽഖറിന്റെ കഥാപാത്രം ശരിക്കും ആരാണെന്ന് രണ്ടാം ഭാഗം വരുമ്പോൾ കുറച്ചുകൂടി വ്യക്തമാകും. നിഞ്ച റെഫറൻസുകളുള്ള എന്നാൽ നമ്മുടെ നാടോടി കഥയുമായി കണക്ട് ചെയ്തൊരു കഥാപാത്രമാണത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഉത്ഭവകഥ മൂത്തോനെ കുറിച്ച് വരും. ആ കൈ മമ്മൂക്കയുടേതല്ല, പക്ഷേ ശബ്ദം അത് അദ്ദേഹത്തിൻ്റെതാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയി ചോദിച്ചു വോയിസ് ചെയ്തു തരുമോ എന്ന്. അപ്പോ ആദ്യത്തെ ചെയ്തിട്ട് വാ, എന്നിട്ട് നോക്കാമെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ പറയുന്നത് ഡൊമിനിക് അരുണാണ്. ഡൊമിനിക് അരുൺ ആരാണെന്ന് ഇനി ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യം ഇല്ല. ലോകയിൽ ദുൽഖർ ചാർലി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ലോകയുടെ ലോകത്ത് നിന്നുള്ള ഒടിയനാണ് ദുൽഖറിന്റെ ചാർലി. മൂത്തോൻ എന്ന കഥാപാത്രം ചെയ്യുന്നത് മമ്മൂട്ടിയാണെന്നുള്ള വിവരവും മമ്മൂട്ടിയുടെ ജന്മദിനത്തിന് ഔദ്യോഗികമായി പുറത്തുവിട്ടിരുന്നു. ഇതൊക്കെ socialmedia യിൽ വൈറലായതും ആണ്. അഞ്ച് ഭാഗങ്ങളുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ഇത്. കാഴ്ചക്കാരുടെ മുന്നിലേക്ക് ഒരു അത്ഭുത ലോകം തുറന്നിടുന്ന ചിത്രം. കേരളത്തിലെ പ്രശസ്തമായ ഐതിഹ്യമായ കള്ളിയങ്കാട്ട് നീലിയുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഒരുക്കിയത്. ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിശാന്ത് സാഗർ, വിജയരാഘവൻ എന്നിവരും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്. കേരളത്തിൽ വേഫറൽ ഫിലിംസ് ആണ് ചിത്രം എത്തിച്ചത്. ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം ഇരുന്നൂറ്റി അൻപത് കോടി പിന്നിട്ടു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പുറത്തിറങ്ങി പത്തൊൻപതാമത്തെ ദിവസമാണ് ചിത്രം ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിലേക്ക് എത്തുന്നത്. ഈ നേട്ടത്തിലേക്ക് എത്തുന്ന രണ്ടാമത്തെ malayalam സിനിമ കൂടിയാണ് ഇത്. മോഹൻലാൽ ചിത്രമായ എമ്പുരാനാണ് ഒന്നാം സ്ഥാനത്തുള്ള സിനിമ. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കോടിയാണ് എമ്പുരാന്റെ നേട്ടം. ഈ നേട്ടത്തോടെ loka മഞ്ഞുമൽ ബോയ്സിന്റെ ആഗോള കളക്ഷനെ വരെ മറികടന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് മഞ്ഞുമൽ ബോയ്സിന്റെ നേട്ടം. മോഹൻലാൽ ചിത്രമായ തുടരുമിനെ loka നേരത്തെ മറികടന്നിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയാണ് തുടരുമിന്റെ ആഗോള കളക്ഷൻ. ഈ റെക്കോർഡിനെയാണ് loka മറികടന്നത്. എന്തായാലും ലോകയുടെ കൂടുതൽ അപ്ഡേഷനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.